ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ റെസിപ്പി chicken parts എങ്ങനെ നല്ല രുചിയോടെ വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ച് എങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാമെന്നാണ്. അപ്പോൾ എല്ലാവർക്കും വീണ്ടും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നൊരു 1/2 കിലോത്തോളം chicken parts കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ടത് വൃത്തിയാക്കി നമ്മൾ കഴുകി നമുക്ക് എടുക്കണം. കൂടുതലൊന്നുമില്ല, 1/2 കിലോ ഉള്ളൂ. അപ്പോൾ നമുക്കിത് നല്ല വൃത്തിയാക്കി നല്ല വെള്ളത്തിൽ നന്നായിട്ട് ഉപ്പും മഞ്ഞളൊക്കെ ഇട്ട് കഴുകി വൃത്തിയാക്കി എടുക്കാം. അങ്ങനെ കഴുകി വൃത്തിയാക്കിയ ചിക്കൻ പാർട്സിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പ്, 1.5 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇനി 4 വെളുത്തുള്ളി ചതച്ചതും 1 ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി ചതച്ചതും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ 1 ടീസ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ചെറിയ സ്പൂണിൽ 1 ടീസ്പൂൺ പെപ്പർ പൗഡറും കൂടി ചേർത്ത് കൈ വെച്ച് തന്നെ നന്നായിട്ട് നമുക്കിതൊന്ന് തിരുമ്മി എടുക്കാം. ഇങ്ങനെ നന്നായിട്ട് തിരുമ്മി എടുക്കുമ്പോൾ നല്ലൊരു സ്മെല്ലൊക്കെയാണ് കേട്ടോ വരുന്നത്. മസാലപ്പൊടിയുടെ എല്ലാത്തിൻ്റെയും കൂടിയുള്ള ഒരു നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. നമുക്ക് നന്നായിട്ടിത് ഒന്ന് തിരുമ്മിയെടുത്തതിന് ശേഷം ഇതൊരു 10 മിനിറ്റ് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഇപ്പോൾ നമ്മൾ മസാലയൊക്കെ ചേർത്ത് നന്നായിട്ട് തിരുമ്മിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് അടച്ചു വെച്ച് 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം കേട്ടോ. അങ്ങനെ 10 മിനിറ്റിന് ശേഷം നമുക്കൊരു കുക്കറിനകത്തേക്ക് നമ്മൾ ചിക്കൻ പാർട്സ് തിരുമ്മിയത് ഇട്ട് കൊടുക്കാം. ഇനി ആ പാത്രം ചുറ്റിച്ച് ഒരു 1/2 ഗ്ലാസ് വെള്ളം കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പം എൻ്റെ കുക്കറിൽ 4 വിസിലാണ് നമ്മൾ സാധാരണയൊക്കെ ഇറച്ചിയൊക്കെ വേവിക്കാറ്. അപ്പോൾ അതുപോലെ 4 വിസിലിന് ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓരോരുത്തരും നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന കുക്കറിൻ്റെ രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ അത്രയും വിസിൽ കേൾപ്പിച്ചൊന്ന് വേവിച്ചെടുക്കാം. എന്തായാലും നമുക്ക് ചിക്കൻ പാർട്സ് നന്നായിട്ട് വെന്ത് കിട്ടണം. അപ്പോൾ നമ്മളിത് വേവിച്ച് എടുത്തതിന് ശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് 2 ടീസ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ജിഞ്ചറും ഗാർലിക്കും കൂടി പേസ്റ്റാക്കിയിട്ട് ഒരു 1.5 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് മാത്രമാണ് നമ്മൾ ഇതിനകത്തേക്ക് ചേർക്കുന്നത് കേട്ടോ. ജിഞ്ചറും ഗാർലിക്കും നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അങ്ങനെ മൊരിഞ്ഞ് വരുമ്പോൾ നമ്മൾ ഇനി ചേർക്കുന്നത് ക്രഷ്ഡ് പെപ്പർ 1 ടീസ്പൂണാണ്. പിന്നെ നമ്മൾ ക്രഷ് ചെയ്ത ജീരകം കൂടി നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മളിത് ക്രഷ് ചെയ്ത് തന്നെ ചേർക്കണം, എന്നാലാണ് ആ കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ജീരകം നന്നായിട്ടൊന്ന് ഒന്ന് മൊരിഞ്ഞ് വരുന്ന ആ ഒരു സ്മെല്ല് വരും, നല്ലൊരു മണം വരും. ആ മണം വരുന്നത് വരെ നമുക്ക് കരിയാതെ ഇത് ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. ഇപ്പോൾ നമ്മുടെ ജീരകം നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ പാർട്സ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. പെപ്പറും ജീരകവും നമ്മൾ നന്നായിട്ട് ചതച്ചാണ് ചേർക്കേണ്ടത്. എന്നിട്ട് കരിയാതെ തന്നെ നന്നായിട്ട് ജീരകം പെപ്പറും കൂടി ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. അതിന് ശേഷം നമുക്ക് ചിക്കൻ പാർട്സ് ഇട്ട് കൊടുത്ത് തുറന്നിട്ട് തന്നെ നമുക്ക് നന്നായിട്ട് ഇളക്കിയെടുത്ത് ഒന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതിയാകും. ലോ ഫ്ലെയിമിൽ നമുക്ക് വേണമെങ്കിൽ കുറച്ച് നേരം ഒന്ന് അടച്ചു വയ്ക്കാം. കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട് ഒരു മിനിറ്റ് ഞാനതൊന്ന് അടച്ചു വയ്ക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് തുറന്നിട്ട് തന്നെ നന്നായിട്ടിതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. നല്ലൊരു ഇരുണ്ട കളറിലോട്ട് മാറി വരുമ്പോൾ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ചിക്കൻ പാർട്സ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാം. ഭയങ്കര ടേസ്റ്റും കൂടിയാണ് നമ്മുടെ ഈ റെസിപ്പിക്ക്. അപ്പോൾ കുറേ പേർക്കൊക്കെ ഇഷ്ടമാണ് ചിക്കൻ പാർട്സ്. അപ്പോൾ ചിക്കൻ പാർട്സ് ഇഷ്ടമുള്ളവർക്കാണ് നമ്മൾ ഈ റെസിപ്പി ചെയ്യുന്നത് കേട്ടോ. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് നമ്മളിന്ന് ചെയ്തേക്കുന്നത്. ഈ രീതിയിൽ പ്രിപ്പയർ ചെയ്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാനും പറ്റും. അതുപോലെ തന്നെ നല്ലൊരു ടേസ്റ്റും കൂടിയാണ് കേട്ടോ. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും നമ്മൾ ചേർത്തിട്ടില്ല. നല്ല രുചിയോടെ നമുക്ക് ഈ ചിക്കൻ പാർട്സ് കഴിക്കാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ ചിക്കൻ്റെ മാംസത്തിനേക്കാളും കൂടുതൽ രുചി ഈ ചിക്കൻ പാർട്സിനാണ് കേട്ടോ. പണ്ടൊക്കെ ക്രിസ്ത്യൻ കല്യാണങ്ങൾക്കും ഒക്കെ തലേ ദിവസം ഈ ചിക്കൻ പാർട്സ് കറി ഇതുപോലെ വരട്ടി ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഈ ചിക്കൻ പാർട്സ് ഇഷ്ടമുള്ളവർക്ക് എല്ലാവർക്കും ഈ രീതിയിൽ ഇതൊന്ന് പ്രിപ്പയർ ചെയ്ത് ഒന്ന് കഴിച്ചു നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻസ് ആയിട്ട് ഇട്ടേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. See you next video. Bye bye.